സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെ 2025 ജൂൺ 17-ന് സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്യുകയും 2025 ഓഗസ്റ്റ് 17-ന് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമാപന ദിവസം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഉള്ള കവിതകളാണിത്. 1150-ലും മേലെ കവിതകൾ വന്നിരിക്കുന്നു. അപ്പോൾ ആ കവിതകളെ നമ്മൾ ബേസ് ചെയ്തിട്ട് കാവ്യശിഖയുടെ സമാധാന ജ്വാല യുദ്ധവിരുദ്ധ ക്യാമ്പയിനാണ്. അതിൽ നിന്ന് ഒരു 300 301 കവിതകളാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം സെപ്റ്റംബർ 28 കൃഷ്ണകുമാർ കൊടുമ്പിൻ്റെയാണ്. നമുക്ക് ഈ സ്നാപ്പ് നമ്പർ വരുമ്പോൾ 1400 ഇത് വരുന്നത് 1455-ലേക്കാണ് നമ്മൾ വരുന്നത്. കൃഷ്ണകുമാർ കൊടുമ്പിൻ്റെ വരികൾ നോക്കാം. മരണലജ്ജ ചിതറിക്കിടക്കുന്ന ചെങ്കതിർ പൈതങ്ങളെ കണ്ടിട്ട് മൃത്യു പോലുമൊന്നു മടിച്ചു. ഓമന പൈതങ്ങളെ വാരിപ്പുണർന്നുയരാൻ എന്നേക്കാൾ നിഷ്ഠൂരരാണല്ലോ യുദ്ധം പിറപ്പിച്ച കൊടും പാപികൾ. മരണമേ, ഞാൻ ലജ്ജിക്കുകയാണ്, ഈ കടത്തത്തിനറുതിയില്ലേ. മരണലജ്ജ എന്നാണ് ഈ കവിതയുടെ പേര്. ചിതറിക്കിടക്കുന്ന ചെങ്കതിർ പൈതങ്ങളെ കണ്ടിട്ട് മൃത്യു പോലും ഒന്ന് മടിച്ചു. ഓമന പൈതങ്ങളെ വാരിപ്പുണർന്നുയരാൻ എന്നേക്കാൾ നിഷ്ഠൂരരാണല്ലോ യുദ്ധം പിറപ്പിച്ച കൊടും പാപികൾ. മരണമേ, ഞാൻ ലജ്ജിക്കുകയാണ്, ഈ കടത്തത്തിന് അറുതിയില്ലേ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും കൃഷ്ണകുമാർ കൊടുമ്പ് വേദന കൊണ്ടെഴുതിയ വരികളാണ്. സ്നാപ്പ് നമ്പർ 1455-ലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സ്നാപ്പ് നമ്പർ 1456-ലേക്കാണ് നമ്മൾ എത്തുന്നത്. സിജി റിജോ അമ്മാടത്തിന്റെ വരികളാണ്. സിജി റിജോ അമ്മാടം എന്താ പറയുന്നത് നോക്കാം. വിണ്ണിന്റെ കീഴിലെ പദത്തിലല്ലയോ നിർദോഷ നിണമിതായിട്ടു വീണു. വിണ്ണിന്റെ കീഴിലെ പാദത്തിലല്ലയോ നിർദോഷ നിണമിതായിട്ടു വീണു. യുദ്ധനീചത്വത്തിന്റെ ഉച്ചിയാം, യുദ്ധനീചത്തിന്റെ ഉച്ചിയാം വേദിയിൽ ഉതിർന്ന് പൊലിഞ്ഞു കുഞ്ഞിളം മേനികൾ. യുദ്ധനീചത്തിന്റെ ഉച്ചിയാം വേദിയിൽ, ഉച്ചിയാം വേദിയിൽ ഉതിർന്നു പൊലിഞ്ഞു കുഞ്ഞിളം മേനികൾ. വിശപ്പിന്റെ വിളിയില് നിസ്സഹായ നൊമ്പരം തേങ്ങലായി മിഴികളിൽ ഇറ്റുവീണു ദാഹമായി തീർക്കുവാൻ വെള്ളമില്ലെങ്കിലും കണ്ണീര് കൊണ്ടൊരാശമനമേറി. ഇറ്റുവീണു ദാഹമായി നിസ്സഹായ നൊമ്പരം തെങ്ങലായി മിഴികളിൽ ഇറ്റുവീണു ദാഹമായി തീർക്കുവാൻ വെള്ളമില്ലെങ്കിലും കണ്ണീര് കൊണ്ടൊരാശമനമേറി.
ഇങ്ങനെയാണ് വരികൾ, വിലാപകാവ്യം പോലെയാണ്. സ്നാപ്പ് നമ്പർ 1457-ലേക്ക് നമ്മൾ എത്തുകയാണ്. നിതിൻ പെരിഞ്ഞനം. നിതിൻ പെരിഞ്ഞനം എന്ന് പറയുന്ന നോക്കാം. നിതിൻ പെരിഞ്ഞനം, നിതിൻ പെരിഞ്ഞനത്തിന്റെ വരികൾ നമ്മൾ ശ്രദ്ധിക്കുന്നു. യുദ്ധാനന്തരം കരഞ്ഞു കലങ്ങിയ ചുവന്ന കണ്ണുകൾ, ചലനമറ്റ അച്ഛന്റെ നീലിച്ച മുഖം. യുദ്ധാനന്തരം അവൾ മാത്രമല്ല അനാഥരായത്, അമ്മയ്ക്കുള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് കൂടി, അമ്മയ്ക്കുള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് കൂടി. ജയിച്ച യുദ്ധങ്ങളിൽ തോറ്റുപോയവരുടെ ഉറ്റവരുടെ ഒരു കണ്ണീർ പുഴ കാണാം. കരഞ്ഞു കലങ്ങിയ ചുവന്ന കണ്ണുകൾ, ചലനമറ്റ അച്ഛന്റെ നീലിച്ച മുഖം. യുദ്ധാനന്തരം അവൾ മാത്രമല്ല, അവൾ മാത്രമല്ല അനാഥരായത്, അമ്മയ്ക്കുള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് കൂടി. ജയിച്ച യുദ്ധങ്ങളിൽ തോറ്റുപോയവരുടെ ഉറ്റവരുടെ ഒരു കണ്ണീർ പുഴ കാണാം. ജയിച്ച യുദ്ധങ്ങളിൽ തോറ്റുപോയവരുടെ ഉറ്റവരുടെ ഒരു കണ്ണീർ പുഴ കാണാം. സ്നാപ്പ് നമ്പർ 1498-ലേക്ക് സോറി 58-ലേക്ക് നമ്മൾ എത്തുകയാണ്. 1458 കെ. പി. നൗഷാദ്. കെ. പി. നൗഷാദ് എന്ന് പറയുന്ന നോക്കാം. എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള ചിന്തയിൽ സ്നേഹ സഹോദരൈക്യത്തിൻ മാനവികതയുടെ സന്ദേശവാഹകരായി പൊരുതുക, പോരാടുക, ഒന്നിച്ചണി ചേരുക. ഇനിയൊരു യുദ്ധം വേണ്ട. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരിലും സമാധാന സന്ദേശം നിറയട്ടെ. എല്ലാ മനുഷ്യരും തുല്യരാണെന്നുമുള്ള ചിന്തയിൽ സ്നേഹസാഹോദര്യ ഐക്യത്തിൻ മാനവികതയുടെ സന്ദേശവാഹകരായി പൊരുതുക, പോരാടുക, ഒന്നിച്ചണി ചേരുക. ഇനിയൊരു യുദ്ധം വേണ്ട. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരിലും സമാധാന സന്ദേശം നിറയട്ടെ. സ്നാപ്പ് നമ്പർ 1458-ലേക്ക് വരുമ്പോൾ കെ. പി. നൗഷാദ്. സ്നാപ്പ് നമ്പർ 1459-ലേക്ക് വരുമ്പോൾ ഷാജുമണി വയനാടിന്റെ വരികളാണ്. ഷാജുമണി വയനാട് എന്താണ് പറയുന്നത് നോക്കാം. ഭൂമിയിലെ നന്മകൾക്കുമേലിന്ന് തിന്മകൾ മേൽക്കൈ നേടുന്നുവോ? പ്രസ്താവനകളിൽ നിന്നാണ് തുടക്കം. ഭൂമിയിലെ നന്മകൾക്കുമേലിന്ന് തിന്മകൾ മേൽക്കൈ നേടുന്നുവോ? ആയിരം ആയിരം നാഴികകൾക്കകലെയൊരു മരുഭൂമിയിൽ, ആയിരം ആയിരം നാഴികകൾക്കകലെയൊരു മരുഭൂമിയിൽ ഒത്തിരി കാലങ്ങളായി നടക്കുന്നുണ്ട് യുദ്ധങ്ങൾ അനവധി. ഒത്തിരി കാലങ്ങളായി നടക്കുന്നുണ്ട് യുദ്ധങ്ങൾ അനവധി. പൂക്കളും കിളികളും, പൂക്കളും കിളികളും കുഞ്ഞുങ്ങളും സന്തോഷത്തോരിടം ഭൂമിയിൽ, സന്തോഷമേകാത്തൊരിടം ഭൂമിയിൽ. അവിടെ മരിക്കുന്നു പണ്ടേ, അവിടെ മരിക്കുന്നു പണ്ടേ തുറുങ്കിലടക്കേണ്ടുന്നൊരു നരാധമൻ. അവിടെ മരിക്കുന്നു, അവിടെ മരിക്കുന്നു, അവിടെ മരിക്കുന്നു പണ്ടേ തുറുങ്കിലടക്കേണ്ടുന്നൊരു നരാധമൻ. മനസ്സുകളും നന്മയും മനുഷ്യത്വവും എങ്ങുമേ കണ്ടെടുക്കാനാവാത്ത വണ്ണം മരിച്ചുപോയൊരു പഴയ പഴയ കാനൻ ദേശം.
ക്രൈസ്റ്റിൻ്റെ കാലം മുതലുള്ള സങ്കല്പമാണ് കാനാൻ ദേശം. വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങൾ കന്നം നൽകാനാവാതെ പൊരിയും ഒരമ്മതൻ. വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങൾ കന്നം നൽകാനാകാതെ പൊരിയുമൊരമ്മതൻ മനസ്സോ കുഞ്ഞിൻ്റെ വിശപ്പോ. ഇത് കണ്ട് മരിച്ചു മരവിച്ച ദൈവങ്ങളോ, ഇത് കണ്ട് മരിച്ചു മരവിച്ച ദൈവങ്ങളോ. ആരാണെൻ്റെ ആരാധനയ്ക്ക് അർഹതയുള്ള മഹാശക്തി? ആരാണെൻ്റെ ആരാധനയ്ക്ക് അർഹതയുള്ള മഹാശക്തി? എന്തൊരു മഹത്വത്തിൻ തിരുനടയിലാണ് ഞാനിനി കൈകൂപ്പേണ്ടു. എന്തൊരു മഹത്വത്തിൻ തിരുനടയിലാണ് ഞാനിനി കൈകൂപ്പേണ്ടു. ഉണ്ടെൻ്റെ മലയാള നാടിൻ സ്നേഹമായൊരമ്മ, ഉണ്ടെൻ്റെ മലയാള നാടിൻ സ്നേഹമായൊരമ്മ. ഗാസയിൽ വിശന്ന് പൊരിയുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത്, ഗാസയിൽ വിശന്ന് പൊരിയുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് തിരുവോണ നാളിൻ അന്നമിറങ്ങാത്തവൾ, തിരുവോണ നാളിൻ അന്നമിറങ്ങാത്തവൾ. മലയാളത്തിൻ ബഹുസ്വര സ്നേഹസാഗര മുന്മയാം മാതൃസ്നേഹമേ കൈരളി, നീയാണ് ഭൂമിയിലെ കാനൻ ദേശം. മലയാളത്തിൻ ബഹുസ്വര സ്നേഹസാഗര മുന്മയാം മാതൃസ്നേഹമേ കൈരളി, നീയാണ് ഭൂമിയിലെ കാനൻ ദേശം. ഉറവ പറ്റാത്തൊരു സ്നേഹസാഗരമാം മാതാവിൻ മനം, ഉറവ പറ്റാത്തൊരു സ്നേഹസാഗരമാം മാതാവിൻ മനം. കേരളവുമായിട്ട് കമ്പയർ ചെയ്യാണ്. നമ്മൾ എത്രയോ സ്വർഗതുല്യമാണ് ഇവിടെ ജീവിക്കുന്നതെന്നാണ് ഷാജുമണി പറയുന്നത്. സ്നാപ്പ് നമ്പർ 1460-ലേക്കാണ് നമ്മൾ എത്തുന്നത്. 1460 ബാലു പുളിനെല്ലി ഫിലോസഫി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നു. ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത നമ്മുടെ ഒരു ആത്മസുഹൃത്താണ്. നല്ല കവിതകൾ എഴുതുന്ന മനുഷ്യനാണ്, നല്ല നാടകപ്രേമിയാണ്. ബാലു പുളിനെല്ലിയുടെ വരികൾ നോക്കാം. ഭയം എന്നാണ് കവിതയുടെ പേര്. പേടിയാവുന്നു, പേടിയാവുന്നു. നിശബ്ദരാക്കപ്പെട്ട ജീവിതം വീണ്ടും നിശബ്ദമാകുന്നു. നിശബ്ദരാക്കപ്പെട്ട ജീവിതം വീണ്ടും നിശബ്ദമാകുന്നു. ഭീതി നിറഞ്ഞ വരികളിൽ നിന്നും, ഭീതി നിറഞ്ഞ വഴികളിൽ നിന്നും, ഭീതി നിറഞ്ഞ വഴികളിൽ നിന്നും നീതി ഭയത്താൽ ഒളിഞ്ഞിരിക്കുന്നു. ഭീതി നിറഞ്ഞ വഴികളിൽ നിന്നും നീതി ഭയത്താൽ ഒളിഞ്ഞിരിക്കുന്നു. ഞെട്ടിത്തെറിക്കുന്നു രാത്രികൾ, സ്വപ്നങ്ങളറ്റു കിതയ്ക്കുന്നു സ്നേഹം. ഞെട്ടിത്തെറിക്കുന്നു ഈ രാത്രികൾ, ഞെട്ടിത്തെറിക്കുന്നു രാത്രികൾ, സ്വപ്നങ്ങളറ്റു കിതയ്ക്കുന്നു സ്നേഹം. പ്രേമമകന്ന ശരീരരൂപങ്ങൾ, പ്രേമമകന്ന ശരീരരൂപങ്ങൾ പ്രേതമായി ചുറ്റും നിഴലൊരുക്കുന്നു.
പ്രേമമകന്ന ശരീരരൂപങ്ങൾ പ്രേതമായി ചുറ്റും നിഴലൊരുക്കുന്നു. കാറ്റിന് പോലും പകയുടെ ഗന്ധം, കാറ്റിന് പോലും പകയുടെ ഗന്ധം, ചാറ്റൽ മഴയിൽ മരണദുർഗന്ധം. കാറ്റിന് പോലും പകയുടെ ഗന്ധം, ചാറ്റൽ മഴയിൽ മരണദുർഗന്ധം. ചുറ്റിത്തിരിയും ഭയത്തെ അകറ്റാൻ എത്തുമോ വീണ്ടും പുതിയ ദൈവങ്ങൾ? ചുറ്റിത്തിരിയും ഭയത്തെ അകറ്റാൻ എത്തുമോ വീണ്ടും പുതിയ ദൈവങ്ങൾ? ബുദ്ധനെപ്പോലെ, ഗാന്ധിയെപ്പോലെ സത്യത്തെ, സ്നേഹത്തെ, നിർഭയത്വത്തെ സ്വപ്നമായി ഹൃത്തിൽ നിറയ്ക്കും, സ്വപ്നമായി ഹൃത്തിൽ നിറയ്ക്കും ജന്മങ്ങൾ. നിദ്രൊഴിയാത്ത രാത്രികൾ നൽകി സ്വസ്ഥമായി വീണ്ടും ഉറക്കുമോ ദൈവം? പ്രാർത്ഥിച്ചു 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 ചത്തുപോകുന്നു പാവം മനുഷ്യർ. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ചത്തുപോകുന്നു പാവം മനുഷ്യർ. ഭയമൊഴിയാതെ ഭയമൊഴിയാതെ ജാതിയിൽ മുങ്ങി മരിക്കുന്നു നീതി, നീതി ഭീതി വിതയ്ക്കുന്നു ദൈവദൂതന്മാർ. ഭീതി വിതയ്ക്കുന്നു, ഭീതി വിതയ്ക്കുന്നു ദൈവദൂതന്മാർ. ഭയമൊഴിയാതെ രാത്രിയിൽ മുങ്ങി മരിക്കുന്നു നീതി, ഭീതി വിതയ്ക്കുന്നു ദൈവദൂതന്മാർ, ഭീതി വിതയ്ക്കുന്നു ദൈവദൂതന്മാർ. സ്നാപ്പ് നമ്പർ 1461-ലേക്ക് വരികയാണ്. പുഷ്പനാശാരിക്കുന്നിൻ്റെ ഒരു കവിതയാണ്, പുതിയ കവിതയാണ്. നേരത്തെയും നമ്മൾ അദ്ദേഹത്തിൻ്റെ കവിതകൾ ചെയ്തിട്ടുണ്ട്. ഇതാ വീണ്ടും വരുന്നു പുഷ്പനാശാരിക്കുന്ന്. വിശ്വാസം ആശയങ്ങളോട് പടപൊരുതുന്നു, വിശ്വാസം ആശയങ്ങളോട് പടപൊരുതുന്നു. ആശയങ്ങളുടെ ഉൾക്കാമ്പറിയാതെ ആശയങ്ങൾ എന്നും സജീവമായി തഴച്ചു വളരും. വിശ്വാസം ആശയങ്ങളെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പറ്റിച്ചേർന്ന് നിൽക്കും. എന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഊർന്നു വീഴാതെ ആശയം അവിടെ തന്നെയുണ്ട്, തേജോമയമായി തന്നെ. ആശയം അവിടെ തന്നെയുണ്ട്, തേജോമയമായി തന്നെ ആശയം അവിടെ തന്നെയുണ്ട്. പുഷ്പനാശാരിക്കുന്ന്. സ്നാപ്പ് നമ്പർ 1462, നിതിൻ പെരിഞ്ഞനം. നിതിൻ പെരിഞ്ഞനത്തിന്റെ വരികളാണ്, നോക്കാം. നിതിൻ പെരിഞ്ഞനം. യുദ്ധാനന്തരം കരഞ്ഞു കലങ്ങിയ ചുവന്ന കണ്ണുകൾ, ചലനമറ്റ അച്ഛൻ്റെ നീലിച്ച മുഖം. യുദ്ധാനന്തരം അവൾ മാത്രമല്ല അനാഥരായത്, അമ്മയ്ക്കുള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് കൂടി. ജയിച്ച യുദ്ധങ്ങളിൽ തോറ്റുപോയവരുടെ ഉറ്റവരുടെ ഒരു കണ്ണീർ പുഴ കാണാം. നേരത്തെ നമ്മൾ ചെയ്തത് തന്നെ ഒന്നുകൂടി ചെയ്യാണ്. യുദ്ധാനന്തരം കരഞ്ഞു കലങ്ങിയ ചുവന്ന കണ്ണുകൾ, ചലനമറ്റ അച്ഛൻ്റെ നീലിച്ച മുഖം. യുദ്ധാനന്തരം അവൾ മാത്രമല്ല അനാഥരായത്, അമ്മയ്ക്കുള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് കൂടി. ജയിച്ച യുദ്ധങ്ങളിൽ തോറ്റുപോയവരുടെ ഉറ്റവരുടെ ഒരു കണ്ണീർ പുഴ കാണാം.
ഒന്ന് റിപ്പീറ്റ് ചെയ്തതാ. സ്നാപ്പ് നമ്പർ 1464-ലേക്ക് നമ്മൾ എത്തുകയാണ്. നിഷയുടെയാണ്. നിഷ ജയപ്രകാശ് എന്താണ് പറയുന്നത് നോക്കാം. വെട്ടിപ്പകുത്ത മണ്ണിന്റെ മാറിൽ നിങ്ങൾ പാകിയ ചെഞ്ചോര വിത്തുകൾ മുളച്ചു പൊങ്ങും. വെട്ടിപ്പകുത്ത മണ്ണിന്റെ മാറിൽ നിങ്ങൾ പാകിയ ചെഞ്ചോര വിത്തുകൾ മുളച്ചു പൊങ്ങും. നാളെയുടെ വെള്ളരിപ്രാക്കളായി, നാളെയുടെ വെള്ളരിപ്രാക്കളായി. വെട്ടിപ്പകുത്ത മണ്ണിന്റെ മാറിൽ, വെട്ടിപ്പകുത്ത മണ്ണിന്റെ മാറിൽ നിങ്ങൾ പാകിയ ചെഞ്ചോര വിത്തുകൾ മുളച്ചു പൊങ്ങും നാളെയുടെ വെള്ളരിപ്രാക്കളായി. സ്നാപ്പ് നമ്പർ 1465-ലേക്ക് നമ്മൾ എത്തുകയാണ്. 1465, ജിതുൻ ഗോപാലകൃഷ്ണൻ. യുദ്ധഭൂമിയിൽ, യുദ്ധഭൂമിയിൽ. എന്തിനായി പോർക്കളങ്ങൾ ഇവിടെ, എന്തിനായി പൊയ്മുഖങ്ങൾ, എന്തിനായി പോർക്കളങ്ങൾ ഇവിടെ, എന്തിനായി പൊയ്മുഖങ്ങൾ. അതിരുകെട്ടി അതിരുകെട്ടി മതത്തെയും കൂട്ടി ജന്മാന്തരങ്ങളായി നോവിച്ചു തീരാതെ ജഡസമുച്ചയങ്ങളും തീർത്തവർ നേടി കണ്ണുനീർ ജീവിതങ്ങൾ. എന്തിനായി പോർക്കളങ്ങൾ ഇവിടെ, എന്തിനായി പൊയ്മുഖങ്ങൾ, അതിരുകെട്ടി മതത്തെയും കൂട്ടി ജന്മാന്തരങ്ങളായി നോവിച്ചു തീരാതെ ജഡസമുച്ചയങ്ങളും തീർത്തവർ നേടി കണ്ണുനീർ ജീവിതങ്ങൾ, നേടി കണ്ണുനീർ ജീവിതങ്ങൾ. നിതിൻ ഗോപാലകൃഷ്ണൻ അങ്ങനെയാണ് പറയുന്നത്. സ്നാപ്പ് നമ്പർ 1466-ലേക്ക് നമ്മളെത്തി. സൗമ്യയാണ്. സൗമ്യ, ഡോക്ടർ സൗമ്യ ശ്രീകാന്ത്. ഡോക്ടർ സൗമ്യ ശ്രീകാന്ത് എന്ന് പറയുന്ന നോക്കാം. യുദ്ധഭൂമിയിൽ തകർന്നിടും ജീവിത സ്വപ്നങ്ങളും മരണത്തിൻ പൊലിഞ്ഞു പോയിടും വർണ്ണസ്വപ്നങ്ങളും. യുദ്ധഭൂമിയിൽ തകർന്നിടും ജീവിത സ്വപ്നങ്ങളും മരണത്തിൽ പൊലിഞ്ഞു പോയിടും വർണ്ണസ്വപ്നങ്ങളും. എല്ലാം എല്ലാം ഒരു നിമിഷത്തിൽ കത്തിജ്വലിച്ച് തീഗോളമായി മാറിയിടുമ്പോൾ, എല്ലാം എല്ലാം ഒരു നിമിഷത്തിൽ കത്തിജ്വലിച്ച് തീഗോളമായി മാറിയിടുമ്പോൾ സമാധാനത്തിൻ വെള്ളരിപ്രാവായി പറന്നുയരുവാൻ നീ കത്തുനിന്നതുമെല്ലാം അന്നൊരു യുദ്ധകാലത്തായിരുന്നുവല്ലോ. നീ കത്തുനിന്നതെല്ലാം അന്നൊരു യുദ്ധകാലത്തായിരുന്നുവല്ലോ. സർവസംഹാരിയായ യുദ്ധം നമുക്കിനി വേണ്ട പ്രിയ സോദരി. യുദ്ധഭൂമിയിൽ തകർന്നിടും ജീവിത സ്വപ്നങ്ങളും മരണത്തിൽ പൊലിഞ്ഞു പോയിടും വർണ്ണസ്വപ്നങ്ങളും എല്ലാം എല്ലാം ഒരു നിമിഷത്തിൽ കത്തിജ്വലിച്ച് തീഗോളമായി മാറിടുമ്പോൾ സമാധാനത്തിൻ വെള്ളരിപ്രാവായി പറന്നുയരുവാൻ നീ കത്തുനിന്നതുമെല്ലാം അന്നൊരു യുദ്ധകാലത്തായിരുന്നുവല്ലോ. സർവസംഹാരിയായ യുദ്ധം നമുക്കിനി വേണ്ട പ്രിയ സോദരി, നമുക്കിനി വേണ്ട. Doctor Soumya Srikanth. Snap number 1467, Sivasankaran, Sivasankaran Karavil. Sivasankaran കരവിലാണ്. ശിവശങ്കരൻ കരവിൽ എന്ന് പറയുന്നത് നോക്കാം. ശാന്തി മാത്രം.
അടരാടി നിൽക്കുന്ന ലോകമേ, അടരാടി നിൽക്കുന്ന ലോകമേ, നിങ്ങളീ അടരുപോലുള്ളൊരീ മക്കളെ കണ്ടുവോ? അടരാടി നിൽക്കുന്ന ലോകമേ, നിങ്ങളീ അടരുപോലുള്ളൊരീ മക്കളെ കണ്ടുവോ? അടവിൽ അവർക്കൊരു പക്ഷവുമില്ലിനി അടിപിടിയായിട്ടു നേട്ടവും വേണ്ടഹോ. അടവിൽ അവർക്കൊരു പക്ഷവുമില്ലിനി അടിപിടിയായിട്ടു നേട്ടവും വേണ്ടഹോ. അകലത്തിരിക്കിലും അണവായി ചേർക്കിലും അകതാരിൽ ശാന്തിയേ വേണ്ടതുള്ളൂ. അകലത്തിരിക്കിലും അണവായി ചേർക്കിലും അകതാരിൽ ശാന്തിയേ വേണ്ടതുള്ളൂ. ശാന്തി മാത്രം. അടരാടി നിൽക്കുന്ന ലോകമേ, നിങ്ങൾ ഈ അടരുപോലുള്ളൊരീ മക്കളെ കണ്ടുവോ? അടവിൽ അവർക്കൊരു പക്ഷവുമില്ലിനി അടിപിടിയായിട്ട് നേട്ടവും വേണ്ടഹോ. അകലത്തിരിക്കിലും അണവായി ചേർക്കിലും അകതാരിൽ ശാന്തിയേ വേണ്ടതുള്ളൂ. അകതാരിൽ ശാന്തിയേ വേണ്ടതുള്ളൂ. അതാണ് ശിവശങ്കരൻ കരവിൽ എഴുതിയ കവിത. സ്നാപ്പ് നമ്പർ 1468-ലേക്ക് നമ്മൾ എത്തുകയാണ്. ലാസ്റ്റ് ടൈമിലേക്കാണ് നമ്മൾ എത്തുന്നത്. 1468 ജോൺസൺ സാമുവലിന്റെയാണ്. ജോൺസൺ സാമുവൽ എന്ത് പറയുന്നു നോക്കാം. യുദ്ധം എന്നും നഷ്ടം തന്നെ, യുദ്ധമെന്നും നഷ്ടം തന്നെ. യുദ്ധവും യുദ്ധഭൂമിയും മനുഷ്യനിൽ അനിശ്ചിതത്വത്തിൻ നൂലിഴച്ചിൽ തീർക്കുന്നു. യുദ്ധവും യുദ്ധഭൂമിയും മനുഷ്യനിൽ അനിശ്ചിതത്വത്തിൻ നൂലിഴച്ചിൽ തീർക്കുന്നു. ആവശ്യമാം സാധനങ്ങൾക്ക് കുതിച്ചു കയറും വില സാധാരണ ജനങ്ങളുടെ ചിറകൊടിക്കും. നയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അവസ്ഥകൾ നിരർത്ഥകങ്ങളാകുന്നു. ജീവിതം മന്തുകാല് പോലെ ഇഴയുന്നു. വിജയമായാലും പരാജയമായാലും നഷ്ടങ്ങൾ മാത്രം ഇരു കൂട്ടർക്കും. മുമ്പ് ചെയ്ത കവിതകളൊക്കെ ഇടയ്ക്ക് നമ്മൾ റിപ്പീറ്റ് വരുന്നുണ്ട് ഇതിനകത്ത്. വിജയമായാലും പരാജയമായാലും നഷ്ടങ്ങൾ മാത്രം, നഷ്ടങ്ങൾ മാത്രം ഇരു കൂട്ടർക്കും. അതാണ് ജോൺസൺ സാമുവൽ പറയുന്നത്. സ്നാപ്പ് നമ്പർ 1469. തീർച്ചയായിട്ടും ഇന്നത്തെ അവസാനത്തെ സ്നാപ്പാണ്, 15-ാമത്തെ സ്നാപ്പായിട്ടാണ് നമ്മൾ. ഷീന VS Malappuram. അതോടുകൂടി ഇന്നത്തെ സ്നാപ്പുകൾ വൈൻഡപ്പ് ചെയ്യാണ്. യുദ്ധഭൂമിയിൽ രണാർച്ചന നടത്തി വൈജയന്തി പാറിക്കവേ, യുദ്ധഭൂമിയിൽ രണാർച്ചന നടത്തി വൈജയന്തി പാറിക്കവേ മാനവ സ്നേഹത്തിൻ ശംഖൊലി മുഴക്കുവാൻ, സ്നേഹസീമയിൽ സമാധാന പൂക്കൾ വിരിയുവാൻ ഇനിയുമൊരു ദേവദൂതൻ പിറക്കുമോ? യുദ്ധഭൂമിയിൽ രണാർച്ചന നടത്തി വൈജയന്തി പാറിക്കവേ മാനവ സ്നേഹത്തിൻ ശംഖൊലി മുഴക്കുവാൻ, സ്നേഹസീമയിൽ സമാധാന പൂക്കൾ വിരിയുവാൻ ഇനിയും ഒരു ദേവദൂതൻ പിറക്കുമോ? ഇനിയും ഒരു ദേവദൂതൻ പിറക്കുമോ? ഇനിയും ഒരു ദേവദൂതൻ പിറക്കുമോ? എല്ലാവരും ഒരു പ്രതീക്ഷയുടെ സംഗതികളാണ്. ഒരു സൂപ്പർമാൻ തിയറി വരുന്നുണ്ട്. ദേവദൂതൻ, ദൈവം, ദൈവസങ്കല്പം, രക്ഷകൻ. മനുഷ്യരാശിയാണ് രക്ഷകർ. നമ്മൾ ഒരുമിച്ച് നിന്ന് പോരാടുന്നതാണ് രക്ഷ എന്ന് പറയുന്നത്. സ്നാപ്പ് നമ്പർ 1469-ൽ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും 1455 മുതൽ 1469 വരെ നമ്മൾ എത്തുകയാണ്. നമ്മുടെ ടാർഗറ്റിലേക്ക് എത്താൻ മൂന്നാലഞ്ച് ദിവസം കൂടി ഉണ്ട് ഇനി. ഒക്ടോബർ 2-ന് നമ്മളൊരു കുറേ അധികം എണ്ണം ചെയ്യും. SNAPs ChackoDAnthikad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഇതുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അഭിവാദ്യങ്ങൾ.